കലുങ്ക് സൗഹൃദം, കലുങ്കം പുറത്തെ സൗഹൃദം, ഇതാണ് ഉദ്ദേശിച്ചത്. നമുക്ക് തമിഴ്നാട്ടിൽ ഇത് ഇപ്പോഴും ഉണ്ട്. വലിയ സംസ്കൃത സമൂഹമുണ്ടായി, കോടതികൾ വന്നു, പോലീസ് വന്നു, DGP വരെ വന്നു. ഇതൊന്നും പണ്ടില്ലായിരുന്നു. അന്ന് DGP-മാരായാലും കളക്ടർമാരായാലും നാട്ടില് നല്ല ജീവിതത്തിന്റെ പരിചയ സമ്പന്നതയുള്ള പ്രമാണിമാരായിരുന്നു ഇതെല്ലാം ചെയ്തത്. അതിന് അവർക്ക് ജാതിയൊന്നുമില്ലായിരുന്നു. എല്ലാ ജാതിക്കാരും വന്ന് ഒത്തുകൂടും. ചെറിയ ചില പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പിണക്കവും വഴക്കും ചില തല്ലുകേസും ഒക്കെ അവിടെ വെച്ച് സംസാരിച്ച് അത് സൗഹൃദത്തിലേക്ക് മാറ്റി അവരെ തിരിച്ച് വീടുകളിലേക്ക് പറഞ്ഞയക്കും. കട്ടപ്പഞ്ചായത്ത്, അതിന് തമിഴന്മാർ പറഞ്ഞിരുന്ന പേര് കട്ടപ്പഞ്ചായത്ത് എന്നാണ്. അതിന് പഞ്ചായത്ത് അണി, പഞ്ചായത്ത് കൂട്ടം, ഇങ്ങനെയൊക്കെ പല പേരുകളുമുണ്ട്. ഇതൊക്കെ കേരളത്തിലും ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ നമ്മളൊക്കെ അത് ഭാരതിരാജ സാറിന്റെ പടത്തിലും ബാലേന്ദ്ര സാറിന്റെ പടത്തിലും ഒക്കെ ഭാഗ്യരാജ അവരുടെ എല്ലാം സിനിമകളിൽ കണ്ട് അത് തമിഴ്നാടിന്റെ ഒരു ക്വാളിറ്റി ആണെന്നൊക്കെ വിചാരിച്ചിരുന്നത്. രാജസ്ഥാനിൽ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു സമ്പ്രദായമുണ്ടായി. അപ്പോ റോഡിനെ സംബന്ധിച്ചായാലും വെള്ളം കയറുന്ന റോഡിനെ സംബന്ധിച്ചായാലും നമുക്കിത് ഇതിന്റെ അന്ന് തഹസിൽദാരും എന്താണ് പേഷ്കാർ അല്ലെ, പേഷ്കാരോട് പറഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്യിക്കണമെന്ന് പറയുന്ന തീരുമാനങ്ങളും ഓരോ നാട്ടും പ്രദേശത്തെ താണും പൊന്തിയും ഒക്കെ കിടക്കുന്ന ഭൂതലങ്ങൾക്ക് വിവിധങ്ങളായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്തിരുന്ന ഒരു കൂട്ടമാണ്. മാത്രമല്ല, നാട്ടിലേക്ക് പരിചയമില്ലാത്ത ഒരാൾ വന്ന് നിരന്തര സാന്നിധ്യം അവിടെയും ഇവിടെയും തെളിവിലും മറഞ്ഞും മാറിയും മറവിലും ഒക്കെ നിന്ന് പ്രകടമാക്കുന്നതിന് മുഴുവൻ അന്നത്തെ CCTV camera എന്ന് പറയുന്നത് കലുങ്കിന്റെ പുറത്ത് കൂടിയിരുന്ന സൗഹൃദ സംഘങ്ങളായിരുന്നു അന്നത്തെ CCTV camera. നമ്മുടെ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ആരെങ്കിലും ഏതെങ്കിലും മോശപ്പെട്ട രീതിയിൽ തട്ടിക്കൊണ്ടു പോകാൻ വരുന്നതടക്കമുള്ള, അത് മാത്രമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ചോദിച്ചാൽ കഞ്ചാവും അതുപോലെയുള്ള പിശാചുക്കളുമായിട്ട് വന്ന് ഒരു സമൂഹത്തിലെ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും വേണ്ടി വരുന്ന ഇതിനെല്ലാം എതിരെയുള്ള ഒരു കവചമായിരുന്നു ഈ കലുങ്ക് സഭ. ഘട്ടമാണ്. കാരണം ജീവിതം ജനാധിപത്യ സമ്പ്രദായത്തിൽ നേരായി കൊണ്ടുപോകുന്നതിന്, നേരായി നടപ്പിലാവുന്നതിന് നിഷ്കളങ്കത എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭരണ നിർവഹണ കേന്ദ്രങ്ങളിൽ നഷ്ടമാവുന്ന ഒരു കാലാവസ്ഥ വല്ലാണ്ട് വലുതാവുന്ന ഈ കാലാവസ്ഥയിൽ നമുക്ക് നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇത് ജനങ്ങളെ അങ്ങനെ ഒരു, എനിക്ക് മാത്രമല്ല, അതുപോലെ ചിലപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ടാവും. അവർക്ക് വന്ന് നിങ്ങളോട് സത്യം പറയാനുള്ള വേദിയും കൂടി ഈ കലുങ്ക് സമ്മേളനങ്ങളിലൂടെ സാധ്യമാണ്.